അഞ്ചാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ വാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എക്സാം ആണല്ലേ? അപ്പോൾ എങ്ങനെയൊക്കെയാണ് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരിക, അതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം അല്ലേ? പ്രവർത്തനം ഒന്ന്, വായിക്കാം എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ എക്സാമിന് ഉറപ്പായിട്ടുണ്ടാവും കേട്ടോ. ഇത് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്തെങ്കിലും ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു കവിത ഒക്കെ തന്നിട്ടുണ്ടാകും. എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ അത് വായിച്ചിട്ട് അതിന് താഴെ അതിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടാവും, അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നോക്കാം അല്ലേ. എന്താണ് സമ്മാനം? ഡിസംബറിലെ മഞ്ഞു പെയ്യുന്ന ഒരു ദിവസമായിരുന്നു അത്. നാളെയാണ് ക്രിസ്തുമസ്. പടക്കം പൊട്ടിച്ചും കളികളിലേർപ്പെട്ടും കുട്ടികൾ ആ തെരുവിനെ ശബ്ദമുഖരിതമാക്കി. എല്ലാ വീടുകൾക്ക് മുമ്പിലും നക്ഷത്ര വിളക്കുകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ശാന്തിദൂതനായ ഉണ്ണിയേശുവിനെ വരവേൽക്കാൻ ആ തെരുവിലെ വീടുകളെല്ലാം ആഹ്ലാദപൂർവം തയ്യാറെടുക്കുകയായിരുന്നു, ഒരു വീടൊഴികെ. ജിമ്മിൻ്റെയും ഡെല്ലയുടെയും വാടക വീടായിരുന്നു ഇത്. ഒരു ദരിദ്ര ഭവനം. വളരെ ബുദ്ധിമുട്ടിയാണ് ജിമ്മും ഡെല്ലയും ജീവിതം മുന്നോട്ട് നീക്കിയിരുന്നത്. എങ്കിലും ഡെല്ല ചെലവ് ചുരുക്കി മിച്ചം വരുന്ന നാണയത്തുട്ടുകൾ ഒരു കുടുക്കയിൽ ഇട്ട് വെക്കുമായിരുന്നു. ഉറുമ്പുകൾ അരിമണി കൂട്ടി വെക്കും പോലെയായിരുന്നു അത്. കുടുക്കയിലെ പണം കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ജിമ്മിന് ക്രിസ്മസ് സമ്മാനം വാങ്ങണമെന്നായിരുന്നു ഡെല്ലയുടെ ആഗ്രഹം. ജിമ്മിന് ക്രിസ്തുമസ് സമ്മാനം വാങ്ങാൻ അവൾ ആ കുടുക്ക പൊട്ടിച്ചു. പക്ഷേ സമ്മാനം വാങ്ങാനുള്ള പണം അതിലില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് തന്നിട്ടുള്ളത് അല്ലേ. ഇനി ഇതിൽ നിന്ന് എന്തെല്ലാം ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് ആഘോഷത്തെക്കുറിച്ചാണ് കഥയിൽ പറയുന്നത്? ഏതിനെ കുറിച്ചാ? വിഷു ആണോ, ഓണമാണോ, ക്രിസ്തുമസ് ആണോ? ഏതാണ്? ക്രിസ്തുമസ് ആണ് അല്ലേ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഡെല്ലയുടെ ആഗ്രഹം എന്തായിരുന്നു? എന്തായിരുന്നു ആഗ്രഹം? വീട് വെക്കണമെന്നായിരുന്നോ? ജിമ്മിന് ക്രിസ്മസ് സമ്മാനം വാങ്ങണമെന്നായിരുന്നോ? അടുത്തുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കണമെന്നായിരുന്നോ? എന്തായിരുന്നു? യെസ്, ഇവിടെ പറയുന്നുണ്ടല്ലേ, അവൾ ആ കുടുക്കയിൽ പണം ശേഖരിച്ച് വെച്ചിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ജിമ്മിന് ക്രിസ്തുമസ് സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതാണ് ഉത്തരം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡെല്ലയുടെ കണ്ണ് നിറയാനുള്ള കാരണം എന്ത്? എന്തായിരുന്നു? ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ. ധാരാളം പണം കിട്ടിയതുകൊണ്ട്, സമ്മാനം വാങ്ങാൻ പണം തികയാത്തതുകൊണ്ട്, അതിഥികൾ വരാത്തതുകൊണ്ട്. ഏതായിരുന്നു? സമ്മാനം വാങ്ങാൻ പണം തികയാത്തത് കൊണ്ടാണ് അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ജിമ്മിൻ്റെയും ഡെല്ലയുടെയും ജീവിത സാഹചര്യം എങ്ങനെയുള്ളതായിരുന്നു? എങ്ങനെയുള്ളതാണ്? ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. ആഡംബരം നിറഞ്ഞത്, ദാരിദ്ര്യം നിറഞ്ഞത്, സന്തോഷം നിറഞ്ഞത്. ഇതിലേതാ വരുന്നത്? ദാരിദ്ര്യം നിറഞ്ഞതാണ് അല്ലേ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മഞ്ഞ് എന്ന പദത്തിന് പകരം പദം എഴുതുക. മൂന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ. ദിനം, ഹിമം, നീരദം. ഏതാ വരുന്നത്? ഹിമം ആണ് മഞ്ഞിൻ്റെ പകരം പദം. ഓക്കെ, ഇനി അടുത്തത് പ്രവർത്തനം രണ്ട്, താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട്. അമ്മ ഒരു നിലവിളക്ക് പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. നന്മയുടെ പാദങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ. പാദങ്ങളിടറാതെ ഇരുൾവഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നും അമ്മ. ജീവിതപാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെൻ്റെ അമ്മ. അരുൺ കെ പിയുടെ ഒരു കവിതയാണ് തന്നിട്ടുള്ളത്. ഇനി ചോദ്യം എന്താണ്? മുകളിൽ കൊടുത്ത അമ്മ എന്ന കവിതയും പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മ എന്ന പാഠഭാഗവും താരതമ്യപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഇതുപോലെ താരതമ്യക്കുറിപ്പ് എഴുതാനുള്ള ചോദ്യം എക്സാമിന് വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ ഇവിടെ ഈ തന്നിരിക്കുന്ന കവിതയുടെ അതിൽ അതിൽ വരുന്ന ആശയം എന്താണെന്ന് എടുത്തെഴുതുക. ഈ ഫസ്റ്റ് നമ്മൾ എന്ത് എഴുതുക? ഈ തന്നിരിക്കുന്ന കവിതയിൽ വരുന്ന മെയിനായിട്ടുള്ള ആശയം എടുത്തെഴുതുക. Then എന്ത് ചെയ്യാം? Then നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരു പാഠഭാഗം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ വരുന്ന മെയിനായിട്ടുള്ള കാര്യം, അതിൽ വരുന്ന ഒരു ആശയം എന്താണോ അതും എഴുതുക. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് താരതമ്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ഈ ഇവിടെ അരുൺ കെ പിയുടെ അമ്മ എന്ന കവിതയിൽ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? ഇതിൽ വരുന്ന ആശയം എന്താ? ഇവിടെ ഒരമ്മയെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ള കവിതയാണ് അല്ലേ. തൻ്റെ ജീവിതത്തിൽ ഉടനീളം തനിക്ക് സപ്പോർട്ടായിട്ട് പിന്തുണയായിട്ട് ഒരു കാവലാളായിട്ട് പിറകെ ഉണ്ടായിരുന്ന തൻ്റെ അമ്മയെക്കുറിച്ച് വർണ്ണിച്ചെഴുതിയിട്ടുള്ള ഒരു കവിതയാണ് എന്താണ് ഈ അരുൺ കെ പിയുടെ അമ്മ എന്ന് പറയുന്ന കവിത അല്ലേ. എന്നാൽ പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മ എന്ന പാഠഭാഗത്തിൽ എന്താ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവമാണ് അതിൽ എഴുതിയിട്ടുള്ളത് അല്ലേ. ദരിദ്രവും അനാഥത്വവും അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ ദയനീയമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചാണ് അതിൽ പറയുന്നത് അല്ലേ. തൻ്റെ മക്കൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസമോ അതുപോലെ എന്താ ഭക്ഷണമോ നൽകാൻ കഴിയാത്ത ഒരു അമ്മയുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ചാണ് അതിൽ വിവരിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ രണ്ട് ഈ കവിതയുടെയും അതുപോലെ ആ പാഠഭാഗത്തിൻ്റെയും മെയിനായിട്ടുള്ള ആശയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ മാതാവിൽ നിന്ന് പോലും ലാളനയുടെ സ്നിഗ്ധഭാവങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അടിവരയിട്ട പദത്തിൻ്റെ പകരം പദം കണ്ടെത്തുക. എന്താ അടിവരയിട്ടിട്ടുള്ളത്? സ്നിഗ്ധഭാവങ്ങൾ എന്നാണ് അല്ലേ. സ്നിഗ്ധഭാവങ്ങൾ എന്ന് വെച്ചാൽ എന്താ? ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സ്നേഹം നിറഞ്ഞ ഭാവമാണോ, സന്തോഷം നിറഞ്ഞ ഭാവമാണോ, സങ്കടം നിറഞ്ഞ ഭാവമാണോ? ഏതാ വരുന്നത്? സ്നേഹം നിറഞ്ഞ ഭാവത്തെയാണ് നമ്മൾ സ്നിഗ്ധഭാവങ്ങൾ എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പ്രവർത്തനം മൂന്ന്, കഥാപാത്ര നിരൂപണം തയ്യാറാക്കാം. ഡാലി അമ്മൂമ്മയുടെ പുഴ എന്ന കഥ ഓർക്കുന്നില്ലേ? ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ഡാലി അമ്മൂമ്മയെക്കുറിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. മുകളിൽ കൊടുത്ത സൂചനകൾ ഉപയോഗിക്കാം. ഇവിടെ എന്താ, നമ്മൾ ഡാലി അമ്മൂമ്മയുടെ പുഴയിലെ ഡാലി അമ്മൂമ്മയെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അവരെക്കുറിച്ചുള്ള ഒരു കഥാപാത്ര നിരൂപണമാണ് തയ്യാറാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്? ആ ഡാലി അമ്മൂമ്മയുടെ ജീവിത സാഹചര്യം, അവരുടെ രൂപം, അവരുടെ സ്വഭാവം, അതുപോലെ സഹജീവികളോടുള്ള സ്നേഹം, പ്രകൃതി സ്നേഹം, ജീവിത കാഴ്ചപ്പാട്, അങ്ങനെയുള്ള അവരുടെ എല്ലാ എന്താ സ്വഭാവ ഗുണങ്ങളും ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് എഴുതാം? ഡാലി അമ്മയുടെ പുഴ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഡാലി അമ്മൂമ്മ. അങ്ങനെ വെച്ചിട്ട് വേണം തുടങ്ങാൻ. വളരെയേറെ പ്രായമുണ്ട് അവർക്ക്. പ്രകൃതിയോട് അലിഞ്ഞ് ജീവിക്കുന്ന അവർക്ക് സഹജീവികളോടുള്ള സ്നേഹവും കരുണയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ പുഴയെ കൂട്ടുകാരിയായി കണ്ട് സംസാരിക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു അല്ലേ. എല്ലാവരും പുഴയെ ഉപേക്ഷിച്ച് പോയപ്പോഴും ഡാലി അമ്മൂമ്മ പോകാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ. പ്രകൃതിയുമായി അത്രയും അലിഞ്ഞു ജീവിക്കുന്ന അവർ എന്താ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനോട് പോലും ദയയും കാരുണ്യവും കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെ അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ കഥാപാത്ര നിരൂപണം എഴുതാനായിട്ട്. ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ, പാവം തള്ളയില്ല പിള്ള. ഡാലി അമ്മൂമ്മ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? ആരെക്കുറിച്ചായിരുന്നു? കളക്ടറെ കുറിച്ചാണോ? പെരുമ്പാമ്പിൻ കുഞ്ഞിനെ കുറിച്ചാണോ? പുഴയെക്കുറിച്ചാണോ? പെരുമ്പാമ്പിൻ കുഞ്ഞിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ. പാവം തള്ളയില്ല പിള്ള എന്നല്ലേ. ഇനി പ്രവർത്തനം നാല്, ഡയറി കുറിപ്പ് തയ്യാറാക്കുക. ബന്ധുവായ രോഗിയെ കാണാൻ അച്ഛനും അമ്മയും പോയ തക്കം നോക്കി ലച്ചുവും അനുജൻ ലാലുവും പട്ടം പറത്താനായി പുറത്തേക്കിറങ്ങി. കളിക്കിടയിൽ ഉയർന്നു പറന്ന പട്ടം നൂല് പൊട്ടി ലച്ചുവിൻ്റെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു. പാവം പട്ടം, അവർക്ക് സങ്കടമായി. കൂട്ടിനാരുമില്ലാതെ ആകാശത്തിലേക്ക് ഒറ്റയ്ക്ക് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ വിളി കേട്ട് അവൾ വീട്ടിലേക്ക് തിരികെ വന്നു. പക്ഷേ പട്ടത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവളുടെ മനസ്സിൽ നിന്നും വിട്ടുപോയില്ല. മേശവലിപ്പ് തുറന്ന് ലച്ചു തൻ്റെ ഡയറി എടുത്തു. പട്ടത്തെക്കുറിച്ചുള്ള എന്തൊക്കെ ചിന്തകളാവും ലച്ചു ഡയറിയിൽ എഴുതിയിട്ടുണ്ടാവുക? ആ ഒരു ഡയറിയാണ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഡയറി എങ്ങനെ എഴുതാം? ഡയറിക്ക് നിങ്ങൾക്കറിയാലോ, ഡയറിയിലാകെ എന്ത് ചെയ്താൽ മതി? ഡേറ്റും ദിവസവും കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം? എന്നിട്ട് ആ ദിവസത്തെ നടന്ന ആ സംഭവങ്ങൾ, നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഫീലിങ്സ് അല്ലേ, ഇവിടെ എന്താ, ഇന്നെനിക്ക് ഒരുപാട് സങ്കടം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം അല്ലേ. ഇന്ന് അമ്മയും അച്ഛനും ബന്ധുവായ രോഗിയെ കാണാൻ പോയ സമയത്ത് ഞാനും അനുജനും കൂടി പട്ടം പറത്താനായിട്ട് പോയി. പക്ഷേ ആ പട്ടം നൂല് പൊട്ടി എന്താ ആകാശത്തിലേക്ക് പോയി. അത് തനിച്ച് ആകാശത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. ഇങ്ങനെയൊക്കെ വേണം നിങ്ങൾ ഡയറിയിൽ എഴുതാനായിട്ട്. അതുപോലെ നിങ്ങളുടെ ഫീലിങ്സ് അല്ലേ, അത് ഒറ്റക്കായി ഒറ്റയ്ക്ക് ആകാശത്തേക്ക് പറന്നു പോയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു ഫീലിങ്സ് എന്തൊക്കെയായിരിക്കും, അതൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് എഴുതാം. Then അടുത്ത ക്വസ്റ്റ്യൻ, കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു, ആരുടെ സഹായത്താലാണ് പട്ടം പറന്നുയർന്നത് എന്നാ ചോദിക്കുന്നത് അല്ലേ. ഇവിടെ പറയുന്നുണ്ട് കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു. അപ്പോൾ ആരുടെ സഹായത്തിലാണ്? കാറ്റിൻ്റെ സഹായത്തിലാണ് ഉയർന്നുയർന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഉത്തരം എന്ത് എഴുതാം? ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, മേഘം, കാറ്റ്, വിമാനം. ഏതാണ്? കാറ്റാണ് ഉത്തരം വരുന്നത്. ഇനി പ്രവർത്തനം അഞ്ച്, ആസ്വാദന കുറിപ്പ്. താഴെ കൊടുത്ത കവിത വായിക്കൂ. കവിതയുടെ ആശയം, കവിത നൽകുന്ന സന്ദേശം, പദപ്രയോഗ ഭംഗി ഇവ വിശകലനം ചെയ്ത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. കവിത വായിച്ചു നോക്കാം അല്ലേ. എന്താണ് പേ പിടിച്ച്? പേ പിടിച്ച് എന്ന് വെച്ചാൽ ഭ്രാന്ത് പിടിച്ച് എന്നുള്ള അർത്ഥമാണ്. ലോറിയുണ്ട് റോഡിലൂടെ കുന്നിടിച്ചു പോണ്, ലോറിയുണ്ട് റോഡിലൂടെ പുഴ നിറച്ചു പോണ്, ലോറിയുണ്ട് റോഡിലൂടെ കാടുവെട്ടി പോണ്, നാട്ടുകാരോ റോഡിലൂടെ പേ പിടിച്ചു പോണ്. രാധാകൃഷ്ണൻ എടച്ചേരിയുടെ ഒരു കവിതയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആസ്വാദനക്കുറിപ്പ് എഴുതാനൊക്കെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ എങ്ങനെ എഴുതാം? ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ നമ്മൾ ഈ കവിതയിൽ വരുന്ന ആശയം എന്താണോ, എന്ത് മെസ്സേജാണോ, എന്ത് സന്ദേശമാണോ ഈ കവിത നമുക്ക് തരുന്നത്, അതുപോലെ ഈ കവിതയിലെ പദപ്രയോഗങ്ങൾ, ഭംഗി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് വേണം ആസ്വാദനക്കുറിപ്പ് എഴുതാൻ. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ കവിതകൾക്കൊക്കെ ആസ്വാദനക്കുറിപ്പ് നമ്മൾ എഴുതിയിട്ടുള്ളതാണല്ലോ, അതുപോലെ വേണം ഇവിടെ എഴുതാൻ. അപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? രാധാകൃഷ്ണൻ എടച്ചേരിയുടെ പേപ്പിടിച്ച് എന്ന കവിതയിലൂടെ ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. എന്താ, ലോറിയുണ്ട് റോഡിലൂടെ കുന്നിടിച്ച് പോകണമെന്ന് പറഞ്ഞാൽ കുന്നൊക്കെ ഇടിച്ച് നിരത്തി നിരത്തുന്നുണ്ട്. അതുപോലെ എന്താ, പുഴ നിറച്ച് പോവാന്ന് വെച്ചാൽ പുഴയിലെ മണലൊക്കെ വാരി പുഴയെ നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ കാട് വെട്ടി പോവാന്ന് വെച്ചാൽ എന്താ, കാടും മരങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുന്നുണ്ട് അല്ലേ. Then ആളുകൾക്ക് എന്താ, ഇതൊക്കെ കണ്ട് ആളുകൾക്ക് ആകെ കൂടെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം.
ഇവിടെ എക്സാമിന് വരുമ്പോൾ ഈ ക്വസ്റ്റ്യൻ തന്നെ വരില്ല, വേറെ ഏതെങ്കിലും കവിതയായിരിക്കും തന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ച കവിതയായിരിക്കും. അപ്പോൾ നിങ്ങൾ നോട്ടിൽ എഴുതിയിട്ടുള്ള ആസ്വാദനക്കുറിപ്പൊക്കെ ഒന്നും കൂടി ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. Then അടുത്ത ക്വസ്റ്റ്യൻ പ്രവർത്തനം ആറ്, അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. നനഞ്ഞൊലിച്ചുകൊണ്ടുള്ള ഓട്ടങ്ങളുടെ ഓർമ്മകളാണ് ബാല്യകാലത്തെ മഴക്കാലം. ഇടവഴികളിലൂടെ സ്കൂളിലേക്കും വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചുമുള്ള സഞ്ചാരങ്ങളിൽ കുട കൂട്ടുണ്ടായിരുന്നില്ല. ചെരിഞ്ഞു പെയ്യുന്ന മഴയിൽ കുടയില്ലായ്മയുടെ യാത്രാ ദൂരങ്ങൾ മഴ കൊണ്ട് തന്നെ ഓടിയളന്ന കാലം. അതേ തണുപ്പോടെ നനഞ്ഞൊട്ടി കൂനി വിറച്ച് നിൽപ്പുണ്ട് ഇപ്പോഴും മനസ്സിൻ്റെ ഇറയത്ത്. അർഷദ് ബത്തേരിയുടെ മഴയനുഭവം നിങ്ങൾ വായിച്ചില്ലേ? മഴയുടെ എത്ര എത്ര ഓർമ്മ ചിത്രങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഒരു മഴയനുഭവത്തെക്കുറിച്ച് എഴുതി നോക്കൂ. ഇവിടെ തന്നിരിക്കുന്ന ഒരു മഴയനുഭവമാണ് അല്ലേ ഇത്. ഇനി നിങ്ങളോട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു മഴ അനുഭവത്തെക്കുറിച്ച് ഒരു കുറിപ്പായിട്ട് എഴുതാനാ പറഞ്ഞിട്ടുള്ളത്. ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ. ഇനി അടുത്തത്, വെള്ളി തൻ നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. മഴ പൊഴിയുന്നത് എങ്ങനെയാണെന്നാണ് കവി പറയുന്നത്. എങ്ങനെയാണ്? തുള്ളിക്കൊരുകുടം എന്ന പോലെ, വെള്ളിയുടെ നേർത്ത കമ്പികൾ പോലെ, കാറ്റിൽ നൃത്തം വെച്ചുകൊണ്ട്. എങ്ങനെയാണ്? വെള്ളി തൻ വെള്ളിയുടെ നേർത്ത കമ്പികൾ പോലെയാണ് മഴ പെയ്യുന്നതെന്ന് ഇവിടെ പറയുന്നത് അല്ലേ. അപ്പോൾ ഈ രീതിയിലായിരിക്കും എക്സാമിന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ആയിട്ട് വേണം പോകാനായിട്ട്.